നമസ്കാരം, Europe Vartha Vision ഇൽ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുകയാണ് ഇറ്റലി ജോലി വിസ പ്രക്രിയ, 2025 ജൂലൈയിലെ 5 ലക്ഷം വിസകൾ എന്ന വലിയ അവസരത്തെക്കുറിച്ച്. ഇത് നിങ്ങൾ കാത്തിരുന്ന ജോലി ചാൻസായിരിക്കും. അതിനാൽ തുടക്കം മുതൽ അവസാനം വരെയും ഈ വീഡിയോ ശ്രദ്ധയോടെ കാണൂ. ഇറ്റലി ജോലി വിസ 2025 ജൂലൈ പുതിയ പ്രഖ്യാപനം. ഇറ്റലി അതിന്റെ മനോഹരമായ ചരിത്രവും സമ്പന്നമായ സംസ്കാരവും സന്ദർശക സൗന്ദര്യങ്ങളും കൊണ്ടും മാത്രമല്ല, ഇപ്പോൾ വളരെയധികം ജോലി അവസരങ്ങൾ കൊണ്ടും ശ്രദ്ധേയമാണ്. 2025 ജൂലൈയിൽ ഇറ്റലി സർക്കാർ പ്രഖ്യാപിച്ചതാണ് 5 ലക്ഷം നോൺ EU തൊഴിലാളികൾക്കുള്ള വിസകൾ, പ്രത്യേകിച്ച് ഭാരതത്തെപ്പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കുള്ള വലിയ അവസരം. ഇറ്റലി ജോലി വിസ പ്രക്രിയ എന്താണ്? ഇത് ഒരു type D long stay visa ആണോ. ഇത് നിങ്ങളെ ഇറ്റലിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് പെർമെസോ ദി സൊജോർണോ എന്ന റെസിഡൻസ് പെർമിറ്റ് ലഭിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. 2025-ലെ പ്രധാന വിസ തരങ്ങൾ. 1. Seasonal visa, lavoro stagionale. കൃഷി, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി മേഖല. 9 മാസത്തേക്ക് സാധുവാണ്. പ്രതിവർഷം പുതുക്കാം. 2. Non seasonal work visa, lavoro subordinato. Construction, Tata care, transport. 1 മുതൽ 2 വർഷം. പിന്നീട് സ്ഥിര താമസത്തിന് വഴിയൊരുങ്ങും. 3. Self employment visa, lavoro autonomo. Business ഉടമകൾ, ഫ്രീലാൻസർമാർക്ക്. സാമ്പത്തിക ശേഷിയും ബിസിനസ് പ്ലാനും ആവശ്യമാണ്. 4. EU Blue Card, highly skilled professionals. വലിയ ശമ്പളവും സർട്ടിഫിക്കേഷനുകളും ആവശ്യമാണ്. EU long term റെസിഡൻസിലേക്കുള്ള വഴി. ആർക്ക് അപേക്ഷിക്കാം? 1. EU അല്ലാത്ത രാജ്യക്കാരായിരിക്കണം. 2. ഇറ്റലിയിലെ ഒരു നിയമപരമായ കമ്പനി അല്ലെങ്കിൽ ജോലിദായകന്റെ ഓഫർ ഉണ്ടായിരിക്കണം. 3. കുറഞ്ഞ യോഗ്യതയും അനുഭവവും ഉണ്ടായിരിക്കണം. 4. ജോലിദായകൻ നെല്ല ഓസ്റ്റ അധികൃതികൾ നൽകുന്ന ജോലിയോജിപ്പ് പത്രം നേടണം. 5. ഡിക്രീറ്റോ ഫ്ലസിയിൽ ഉൾപ്പെട്ട ഷെയർ കാറ്റഗറി ആയിരിക്കണം. 2025 Decreto Flussi visa quota 5 ലക്ഷം വിസകൾ. കൃഷി, tourism, care work, construction, driving, factory. മുതൽ വിദ്യാർത്ഥി വിസയിൽ നിന്ന് ജോലി വിസയിലേക്കുള്ള പരിവർത്തനവും അനുവദനീയമാണ്. ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ്ഡ് അടിസ്ഥാനത്തിൽ അപേക്ഷ സ്വീകരിക്കുന്നു. ആവശ്യമായ രേഖകൾ: 1. പാസ്പോർട്ട്. 2. പാസ്പോർട്ട് ഫോട്ടോകൾ. 3. പൂരിപ്പിച്ച അപേക്ഷ ഫോം. 4. ജോലിയുടെ കോപ്പി. 5. Nulla osta. 6. താമസ തെളിവ്. 6. Police clearance. 7. ആരോഗ്യ സർട്ടിഫിക്കറ്റ്. 8. ഹെൽത്ത് ഇൻഷുറൻസ്. 9. യോഗ്യതാ തെളിവുകൾ. സമയം: എല്ലാ രേഖകളും ഇറ്റാലിയൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത് ലെഗലൈസ് ചെയ്യണം.
അപേക്ഷാ ഘട്ടങ്ങൾ. 2025 Italy work visa step by step. Step 1: ജോലി ഓഫർ നേടുക. നിങ്ങൾക്കൊരു നിയമപരമായ ജോലിദായകൻ ഇറ്റലിയിൽ നിന്നുണ്ടാകണം. സ്റ്റെപ്പ് 2: നുല്ല ഓസ്റ്റ ജോലി അനുവാദം നേടുക. നിങ്ങളുടെ ജോലിദായകൻ ഇറ്റാലിയൻ ഇമിഗ്രേഷൻ ഓഫീസിലേക്ക് അപേക്ഷ നൽകണം. സ്റ്റെപ്പ് 3: ഇറ്റാലിയൻ എംബസിയിൽ വർക്ക് വിസയ്ക്ക് അപേക്ഷിക്കുക. പൂരിപ്പിച്ച അപേക്ഷാ ഫോം, രേഖകൾ, ഫീസ് ഏകദേശം 100 യൂറോ. സ്റ്റെപ്പ് 4: ഇന്റർവ്യൂ ഹാജരാകുക. ഇറ്റലിയിലെ ജോലി, ദൈർഘ്യം, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ തുടങ്ങിയതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ. സ്റ്റെപ്പ് 5: വിസ നിയന്ത്രണം കാത്തിരിക്കുക. 2 മുതൽ 4 ആഴ്ച വരെ സമയമെടുക്കും. സ്റ്റെപ്പ് 6: ഇറ്റലിയിൽ പ്രവേശിക്കുക. വിസ ലഭിച്ചതിന് ശേഷം 6 മാസത്തിനുള്ളിൽ യാത്ര ചെയ്യണം. സ്റ്റെപ്പ് 7: പെർമെസോ ദി സൊജോർനോ അപേക്ഷിക്കുക. ഇറ്റലിയിലെത്തിയ ശേഷം 8 ദിവസത്തിനുള്ളിൽ പോസ്റ്റ് ഓഫീസിൽ നിന്ന് അപേക്ഷ kit, biometrics, fingerprint, photo, interview and final residence card. Work visa കാലാവധി, പുതുക്കൽ, സ്ഥിര താമസം. ആദ്യം 1 വർഷം, തുടർന്ന് 5 വർഷം വരെ പുതുക്കാവുന്നത്. 5 വർഷം കഴിഞ്ഞാൽ EU long term residence permit. 10 വർഷം കഴിഞ്ഞാൽ ഇറ്റാലിയൻ സിറ്റിസൺഷിപ്പായി അപേക്ഷിക്കാം. ഫാമിലി റീയൂണിഫിക്കേഷൻ, കുടുംബാംഗങ്ങളെ കൊണ്ടുവരാം. ഭാര്യ, ഭർത്താവ്, 18 വയസ്സിൽ താഴെയുള്ള മക്കൾ, ആശ്രിതമായ മാതാപിതാക്കൾ, പ്രത്യേക സാഹചര്യത്തിൽ. ഉപജീവനത്തിന് മതിയായ വരുമാനവും താമസ സൗകര്യവും തെളിയിക്കണം. 2025-ലെ കൂടുതൽ ആവശ്യമായ ജോലിയിടങ്ങൾ: കൃഷി മേഖല, തദ്ദേശീയ care, elderly care, construction, hospitality and tourism, truck ഡ്രൈവർമാർ, ഫാക്ടറി ജോലി, ടെക്സ്റ്റൈൽസ്, ഫുഡ് പ്രോസസിംഗ്. പറ്റുന്ന പൊതുവായ പിഴവുകൾ ഒഴിവാക്കൂ. ജോലി ഇല്ലാതെ അപേക്ഷ ചെയ്യുന്നത്, തെറ്റായ രേഖകൾ നൽകൽ, വിസ ഇന്റർവ്യൂ ഒഴിവാക്കൽ, ആയിൽ എത്തിയ ശേഷം പെർമെസോ ദി സൊജോർനോ അപേക്ഷിക്കാതെ താമസം, അനധികൃതമായി ജോലി ചെയ്യുന്നത്. ഇതുപോലെ സമ്പൂർണ്ണവും വിശ്വസനീയവുമായ വിവരങ്ങൾക്കായി Europe Vartha Vision channel subscribe ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി. എത്രയും വൈകാതെ അടുത്ത വീഡിയോയിൽ കാണാം.